ഞാൻ പലപ്പോഴും ആയുണ്ട് ട്വന്റി ഫോർ അവർസ് ഒക്കെ കണ്ടിന്യൂസ് ഷൂട്ട് പോയിട്ടുണ്ടായിരുന്നു ഈ മനുഷ്യന് ബോഡി പെയിൻ ഇല്ല ഈ മനുഷ്യന് ഉറക്കമില്ല ഈ ക്ഷീണവും ഇല്ല എന്നൊക്കെ ആലോചിച്ചിട്ടുണ്ട് സത്യം പറഞ്ഞാൽ കാരണം ഈ സാധനം തൂക്കിയിട്ടാണ് ഈ ഓടണം പോയതൊക്കെ രാത്രി മുഴുവൻ കണ്ടിന്യൂസ് ഷൂട്ട് കഴിഞ്ഞിട്ട് എല്ലാരും ഓരോ സൈഡില് വണ്ടിയിലൊക്കെ ഇരുന്ന് ഉറക്കം ഉറക്കത്തിലായിരുന്നു അപ്പം പാച്ചിക്ക് കിഴക്കോട്ട് നോക്കി നിൽക്കുകയാണോ നമുക്ക് സൺറൈസും കൂടി ഷൂട്ട് ചെയ്തിട്ട് പോവാൻ അങ്ങനത്തെ ഒരു മനുഷ്യനാണ് അത് എന്തെങ്കിലും രണ്ടു വാക്കങ്ങള് ഞാൻ ഇപ്പൊ കബള ചെയ സമയത്താണെങ്കിൽ നമ്മൾ നേരത്തെ ഒരു ഷോർട്ട് ഡിവൈഡ് ചെയ്തിട്ട് പോയി അങ്ങനെ പോയി ഷൂട്ട് ചെയ്തല്ല നമ്മൾ ലൊക്കേഷൻ എത്തുന്നു അവിടുത്തെ ആംബിയൻസ് അവിടുത്തെ ആർട്ട് വർക്ക് പരിപാടികൾ എങ്ങനെയാണ് നോക്കി നമ്മളെ ഏഡീസിനെ കൊണ്ടൊന്ന് പ്ലേ ചെയ്യിപ്പിച്ച് അത് കഴിഞ്ഞിട്ട് ആക്ടേഴ്സ് വരുമ്പോഴേക്ക് നമ്മളിതാണ് പ്ലേ ചെയ്യുന്ന കാണിച്ചു കൊടുത്ത് അങ്ങനെയാണ് നമ്മൾ ഷോർട്ട് ഡിവൈഡ് ചെയ്യുന്നത് അപ്പൊ അങ്ങനത്തെ ഒരു സ്റ്റൈലിലാണ് വർക്ക് ചെയ്തതെന്ന് എനിക്ക് അറിയില്ലായിരുന്നു കാരണം നമ്മൾ നേരത്തെ ഇരുന്ന ഒരു സീൻ എടുത്ത് ഷോർട്ട് ഡിവൈഡ് ചെയ്ത് അങ്ങനെ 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 ഷൂട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട് പക്ഷെ ഞാൻ നേരത്തെ ചെയ്തത് അങ്ങനെയല്ല ഈ സിനിമ അങ്ങനെയല്ല ചെയ്തത് അപ്പൊ ആദ്യം തന്നെ ഞാൻ പറയുന്നുണ്ടായിരുന്നു ഇങ്ങനെ ഷോർട്ട് ഡിവൈഡ് ചെയ്തിട്ടല്ലോ നമ്മൾ പോയി സെറ്റിൽ ചെന്നിട്ടാണ് അത് അത് സത്യത്തിൽ നമ്മൾ മുട്ടൊക്ഷൻ ടൈമിൽ ഒരുപാട് സംസാരിച്ചു ഷോർട്ട് ഡിവിഷനെ കുറിച്ചും പിന്നെ കളർ ടോണിനെ കുറിച്ചും നേരത്തെ പ്ലാൻസായിട്ടാണ് പിന്നെ ഷൂട്ട് കുറച്ചും കൂടെ ഈസിന്ന് വെച്ചാല് നമുക്ക് തമ്മിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നില്ല അപ്പൊ എന്താ വേണ്ടെന്നുള്ള മുസ്തു എന്താ വേണ്ടെന്നുള്ള കാര്യം എനിക്ക് ഓൾറെഡി എനിക്ക് അറിയാൻ മനസ്സിലായി അപ്പൊ നമ്മളീ ഷോർട്ട് എടുക്കുമ്പോ തന്നെ അറിയാം പുള്ളി ഫേസ് പോകുമ്പോൾ അറിയാം ഓക്കെ ഓക്കെയാണ് ഈ പുതിയ ഭയന്മാരാണല്ലോ അപ്പൊ എനിക്ക് കുറച്ചും കൂടെ ഒരു എന്താ പറയാ കംഫേർട്ടായിരുന്നു കാരണം കൂടുതൽ സ്റ്റാർസോ ഒന്നും ഇല്ലല്ലോ അതുകൊണ്ട് ചുരാട്ടിൻ്റെ കൂടെ എന്റെ മൂന്നാമത്തെ കുട്ടറുണ്ട് അതിന് മുമ്പ് കുട്ടികളുടെ ശിവരാത്രിയും കിട്ടിയത് അപ്പൊ എനിക്കതുകൊണ്ട് അങ്ങനെ വലിയ പ്രശ്നമായിട്ട് തോന്നിയില്ല കംഫർട്ടായിരുന്നു കൂടുതൽ പിന്നെ എല്ലാം ലേഡീസ് ആയാലും പിന്നെ നമ്മൾ കൂടെ വർക്ക് ചെയ്യുന്ന ഫ്രണ്ട് സർക്കിൾ വർക്ക് ഒരു ഫീൽ ആയതും കുഴപ്പമില്ല പിന്നെ എടുത്ത് പറയേണ്ടത് ഫൈറ്റ് കൊറിയോഗ്രാഫ് ചെയ്ത പി സി പി സി കണ്ട നേരത്തെ വർക്ക് ചെയ്തിട്ടുണ്ട് അതും എനിക്ക് കുറച്ചും കൂടി കംഫർട്ടായിരുന്നു അപ്പൊ നേരത്തെ ഞാനും മുസ്ലിം കൂടെ ഫുള് അടി ഇരുന്ന് സംസാരിച്ചു ഇതിന്റെ ഫൈറ്റ് എങ്ങനെ വേണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഡിസൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കാരണം മാക്സിമം റിയൽ ആയിട്ട് തന്നെ ഷൂട്ട് ചെയ്യുന്ന ഒരു രീതിയിലായിരുന്നു പ്ലാൻ ചെയ്തത് ആദ്യമേ മാസ്റ്ററിനോട് പറഞ്ഞത് നമ്മൾ ഈ സ്ഥിരം ഫൈറ്റ് കാണുന്ന പോലെ റോപ്പ് റോപ്പിലുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ മാറ്റി പയ്യന്മാരെ ഫൈറ്റ് ആണല്ലോ അപ്പൊ റിയൽ ആയിട്ട് കിട്ടുന്ന രീതിയിൽ പ്ലാൻ ചെയ്യാന്നുള്ള രീതിയിലായിരുന്നു അത് മാക്സിമം നമുക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ് ഈ ഇവിടെ നിന്ന് വരുന്ന റിവ്യൂസും കാര്യങ്ങളൊക്കെ പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ തിരുവനന്തപുരം ഒരു കഥയാണ് പറയുന്നത് മാക്സിമം തിരുവനന്തപുരം സ്ഥിരം ലൊക്കേഷനുകളിലൊന്നും കാണിച്ചിട്ടില്ല ഈ പടത്തിൽ നിങ്ങൾ കണ്ടാൽ അറിയാം സ്ഥിരം വരുന്ന തിരുവനന്തപുരത്തുള്ള വിഷ്വൽസും നല്ല രീതിയിലുള്ളത് കാരണം ബഹുമാരെ വെച്ചിട്ടായിരുന്നു തിരുവനന്തപുരം കഥകൾ പറഞ്ഞത് അങ്ങനെ കുറെ ശ്രമിച്ചിട്ടുണ്ട് പിന്നെ പിന്നെ വരുന്നത് ഈ പടത്തിന്റെ കളർ ടോണും കാര്യങ്ങളും

റിയയുടെ റീൽസൊക്കെ കാണുമ്പോൾ മനസ്സിലാകുന്നു റിയയുടെ ഒരു എഡിറ്റിംഗ് പാറ്റേൺ അടിപൊളിയാണ് ഷൂട്ട് സ്വന്തമായിട്ട് ഷൂട്ട് ചെയ്യുന്നു അത് എഡിറ്റ് ചെയ്യുന്നു

ഈ ഫിലിം പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കാരണം എന്താ ഇതില് ഹാറുണ് ഒരു മെയിൻ ക്യാരക്ടർ ചെയ്യുന്ന പ്രൊഡ്യൂസ് ചെയ്തത് അതോ തിരക്കഥ കേട്ടിട്ട് ഇഷ്ടപ്പെട്ടതാണോ ഈ കഥ കേട്ടിട്ട് നല്ല ഇഷ്ടപ്പെട്ടു പിന്നെ

ആൾക്കാരെ വെച്ചിട്ട് ഒരു പ്രൊഡക്ഷൻ ഞാൻ ചിലപ്പോൾ ഒരു പത്ത് കൊല്ലം കറങ്ങിയാലും എനിക്ക് ഒരു പ്രൊഡക്ഷൻ കിട്ടാൻ സാധ്യത ഉണ്ടായിരുന്നില്ല അതുകൊണ്ടും വേറെ ത്രില്ലർ ആയിരിക്കും ത്രില്ലറായിരിക്കും എല്ലാത്തിലും ത്രില് വേണമെന്ന് നമ്മളത് കണ്ടിരിക്കണ്ടേ തിയേറ്ററിൽ എല്ലാ കഥക്കും ഒരു ത്രില്ല് ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും അങ്ങനെ വിശ്വസിക്കുകയാണ് അപ്പൊ അടുത്ത കഥയിലിപ്പോ എന്ത് ത്രില്ല് ഉണ്ടാവും

ഒരു കഥ ഡിസ്കസ് ാണ് അതിലിടയ്ക്ക് നമ്മൾ ഇപ്പം ഈ പറഞ്ഞ പോലെ പുതിയ ജനറേഷനിലെല്ലാം കുറെ ആൾക്കാരെ ഒരുമിച്ച് ഒരു പരിപാടി ആലോചിച്ചപ്പോഴാണ് നമ്മൾ ഇതിലോട്ട് എത്തിയത് നമ്മൾ പ്രൊഡക്ഷൻ ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് വേറെ കുറെ കഥകൾ ഡിസ്കസ് ചെയ്തിരുന്നു ഇതിന്റെ സക്സസ് മീറ്റാണ് അതുകൊണ്ട് തന്നെ